പഠിപ്പിച്ചുകൊണ്ടിരിക്കെ പോക്കറ്റിൽ നിന്ന് 50 രൂപ നോട്ടെടുത്ത് കാണിച്ച് ഗുരു കുട്ടികളോട് ചോദിച്ചു, ഇത് ആർക്കാണ് ആവശ്യം? എല്ലാവരും താല്പര്യത്തോടെ കൈ ഉയർത്തി കാണിച്ചു. ഗുരു നോട്ടിനെ ചുരുട്ടി വീണ്ടും നിവർത്തി കുട്ടികളോട് ചോദിച്ചു, ഇനി പറയൂ, ഈ നോട്ട് ആർക്കാണ് ആവശ്യം? വീണ്ടും എല്ലാവരും താല്പര്യത്തോടെ കൈ ഉയർത്തി കാണിച്ചു. എന്നാൽ ഗുരു ഈ നോട്ടിനെ വീണ്ടും ചുരുട്ടി തറയിലെറിഞ്ഞ് ചെളിയിലും അഴുക്കിലും പൊടിയിലും ചവിട്ടി, അങ്ങനെ ചെയ്യാൻ പാടില്ല, വീണ്ടും കയ്യിലെടുത്ത് നിവർത്തി കുട്ടികളെ കാണിച്ചു. അത് താല്പര്യം തോന്നാത്ത വിധം ചീത്തയായിരുന്നു. കുട്ടികളോട് ചോദിച്ചു, ഇനി പറയൂ, ആർക്കാണ് ഇത് വേണ്ടത്? എല്ലാവരും താല്പര്യത്തോടെ കൈ ഉയർത്തി കാണിച്ചു. മൂല്യത്തെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഗുരു. എന്നാൽ നോട്ടിനെ വ്യക്തിയായി കണ്ടാൽ ജീവിതത്തിന്റെ ദുരിതത്തിലും കഷ്ടപ്പാടിലും വെല്ലുവിളികളിലും വ്യക്തിത്വവും മൂല്യബോധവും നഷ്ടപ്പെടുത്താത്തവർക്ക് മാത്രമാണ് പിന്നീടും പ്രസക്തി ഉണ്ടാവുക എന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പള്ളിയിൽ ധരിക്കേണ്ട വേഷത്തെക്കുറിച്ച് നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പള്ളിയിൽ മാത്രമല്ല, നിത്യജീവിതത്തിലും നമ്മുടെ വേഷവും ഭാവവും ഒക്കെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനങ്ങളായി തന്നെയാണ് പരിഗണിക്കപ്പെടുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിമന്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത ഇന്ന് നമ്മോട് ചർച്ച ചെയ്യുന്നതും ഇക്കാര്യമാണ്, വേഷവും ആളത്വവും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹവന്ദനം. നിങ്ങളെ എല്ലാവരെയും വീണ്ടും കാണുവാൻ ദൈവം തന്നിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നതിന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയത്തിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് വേഷവും വ്യക്തിത്വവും എന്നാണ്. വേഷവും വ്യക്തിത്വവും.
നമ്മളുടെ ആളത്വത്തെ നമ്മൾ ധരിക്കുന്ന വസ്ത്രധാരണം എങ്ങനെ സ്വാധീനിക്കുന്നു, എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ ഒന്ന് പര്യാലോചിക്കുന്നത്, ചിന്തിക്കുന്നത്, ചർച്ച ചെയ്യുന്നത് തീർച്ചയായും നന്നായിരിക്കും എന്ന് ഞാൻ ഉറയ്ക്കുന്നു. ഡ്രസ് മേക്സ് എ മാൻ എന്നൊരു ചൊല്ലുണ്ട്. ഡ്രസ് മേക്സ് എ വുമൺ എന്നും അതോട് ചേർത്ത് പറയുന്നു. ഒരു പുരുഷൻ ധരിക്കുന്ന വസ്ത്രധാരണം അവനെ അവനാക്കി തീർക്കുന്നു. ഒരു സ്ത്രീ ധരിക്കുന്ന വസ്ത്രം അവളെ അവളാക്കി തീർക്കുന്നു. തീർച്ചയായും വ്യക്തിത്വവും വേഷവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട് എന്ന് നമുക്കേവർക്കും അറിയാം. ഒരു പെൺകുട്ടിയുടെ, ഒരു സ്ത്രീയുടെ ആകാരം, ശരീര വടിവ് ഒരു പുരുഷൻ്റെ ശരീരത്തിൻ്റെ ആകാരവും വടിവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് നമുക്കേവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് പുരുഷൻ്റെ വസ്ത്രധാരണവും സ്ത്രീയുടെ വസ്ത്രധാരണവും വ്യത്യസ്തമായിരിക്കുന്നത്. ആണ് വസ്ത്രധാരണത്തിലും ആണായിരിക്കണം, പെണ്ണ് വസ്ത്രധാരണത്തിലും പെണ്ണായിരിക്കണം. അങ്ങനെ സ്ത്രീ പുരുഷ ലിംഗഭേദം തീർച്ചയായും വസ്ത്രധാരണത്തിലും അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് നമ്മളേവരും അടിസ്ഥാനപരമായി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. ഈ അടുത്ത കാലത്തായി ആധുനിക സമൂഹത്തിൽ ഈ വ്യത്യാസം നേർത്ത് നേർത്ത് ഇല്ലാതായി പോകുന്നില്ലേ എന്ന് ചിലപ്പോഴൊക്കെ സംശയിച്ചു പോകുന്നു. അതിന് അതിൻ്റേതായ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ പഠന വിധേയമാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഷയം സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ വസ്ത്രധാരണം മാത്രമല്ല, വേഷവും ആളത്വവും എന്ന വിഷയം സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്നതോടൊപ്പം തലമുടി നമ്മൾ ഒതുക്കി വയ്ക്കുന്നതും ഇതോടെ ചേർത്ത് ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യമായി കാണുന്നു. ഒരു പുരുഷനെയും സ്ത്രീയെയും നമ്മൾ വേർതിരിച്ചറിയുന്നത് അവരുടെ തലമുടി ഒതുക്കി വയ്ക്കുന്നതും വളർത്തുന്നതും അതിൻ്റെ ചീകി ഒതുക്കുന്ന രീതിയും തമ്മിൽ ഇഴചേർന്ന് നിൽക്കുന്നുവെന്ന് നമുക്കേവർക്കും അറിയാമല്ലോ. ഈ അടുത്ത കാലത്തായി ആൺകുട്ടികൾ അവരുടെ തലമുടി ഒതുക്കി വയ്ക്കുന്ന സന്ദർഭത്തിൽ നെറ്റിത്തടത്തിലേക്ക് മുടി ഇട്ടുകൊണ്ടുള്ള ഒരു വെട്ടി ഒതുക്കൽ, ചീകി ഒതുക്കൽ സാധാരണയായി കാണാറുണ്ട്. ഒരു പെൺകുട്ടിയെ ആൺകുട്ടിയിൽ നിന്ന്, യുവാവിനെ യുവതിയിൽ നിന്ന്, ഒരു പുരുഷനെ സ്ത്രീയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു പ്രധാന ഘടകം ഒരു പുരുഷന് വിശാല നെറ്റിത്തടം ഉണ്ട് എന്നുള്ളതാണ്. വിശാല ബാലസ്ഥടം എന്ന സാഹിത്യത്തിൽ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വിശാലമായ നെറ്റിത്തടം ഒരു പുരുഷൻ്റെ, ഒരു യുവാവിൻ്റെ, ഒരു ആൺകുട്ടിയുടെ സൗന്ദര്യത്തിൻ്റെ ഭാഗമാണെങ്കിൽ, ഒരു പെൺകുട്ടി, ഒരു യുവതി, ഒരു സ്ത്രീ ആണെങ്കിൽ അവളുടെ നെറ്റിത്തടം ഒരു പുരുഷൻ്റേതുപോലെ വിശാലം ആയിക്കൊള്ളണമെന്നില്ല. അക്കാരണത്താൽ തന്നെ മുടി വളർന്ന് നെറ്റിയിലേക്കും കൂടെ ഒരു പുരുഷൻ്റേതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇറങ്ങി നിൽക്കുന്നതായി നാം കാണുന്നു. എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഒരു ആൺകുട്ടി ആണായി തന്നെ കാണപ്പെടണം, ഒരു പെൺകുട്ടി പെൺകുട്ടിയായി തന്നെ കാണപ്പെടുന്നതാണ് സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനപരമായൊരു പ്രധാന ഘടകം എന്നുള്ളത് നമ്മൾ മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ dress makes a man, dress makes a woman എന്നുള്ളത് ഹെയർ ഡ്രസ്സിങ്ങിലും സംഗതമായി വരുന്നു എന്നുള്ളത് ചേർത്ത് ചിന്തിച്ചു എന്ന് മാത്രം. ഈ അടുത്ത കാലത്തായി ഒരു ജോലി സംബന്ധിച്ച്, കോളേജിലെ ജോലി സംബന്ധിച്ച് അഭിമുഖത്തിന്, ഇൻ്റർവ്യൂവിന് അർത്ഥികൾ എത്തുകയുണ്ടായി. അങ്ങനെ എത്തിയ കൂട്ടത്തിൽ ഞങ്ങൾ സവിശേഷമായി ഒരാളെ ശ്രദ്ധിച്ചു. വളരെ അലക്ഷ്യമായി മുടിയിട്ടിരിക്കുന്നു, ചീകി ഒതുക്കിയിട്ടില്ല. ആ സന്ദർഭത്തിന് അനുസരണമായി ഒരൊരുക്കം അയാളുടെ മുടി ചീകി ഒതുക്കുന്നതിൽ പോലും കാണാനായില്ല. വസ്ത്രധാരണവും മോശമല്ല, എങ്കിലും അലക്ഷ്യമായിരുന്നു എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കുകയായിരുന്നു. അതേസമയം സമർത്ഥനാണ്, ഡോക്ടറേറ്റുള്ള ആളാണ്, ഗവേഷകനാണ്, ഒരു വിഷയം സംബന്ധിച്ച് ആഴമായ പഠനമുള്ള ആളുമാണ്. പക്ഷേ ആളത്വം ഒട്ടും തന്നെ ആകർഷണീയമായി അനുഭവപ്പെട്ടില്ല. ഇത് ആ വ്യക്തിയെ ഒരു ജോലി ലഭിക്കുന്നതിൽ സഹായിക്കുമോ എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ആളത്വം, നമ്മളുടെ വേഷം, മുടി സംവിധാനം ഒതുക്കി വെക്കുന്നത് പോലും വളരെയേറെ സ്വാധീനിക്കുന്നു എന്നുള്ളത് യുവാക്കന്മാരും യുവതികളും ഏത് പ്രായത്തിലുള്ള ആളുകളും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്ന് ഈ അടുത്ത കാലത്തായി കാണുന്ന ചില പ്രവണതകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു മിഥ്യാധാരണ നമ്മളുടെ കുഞ്ഞുങ്ങളിൽ ഇല്ലേ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുന്നു എന്ന് മാത്രം. ഇവിടെ നമ്മൾ പ്രത്യേകമായി ചിന്തിക്കുകയാണ്, ഒരു ദൈവ പൈതലിൻ്റെ ആണായാലും പെണ്ണായാലും വേഷ സംവിധാനം എങ്ങനെയായിരിക്കണം? തീർച്ചയായും ഒരു ദൈവ പൈതൽ ആൺകുട്ടിയാണെങ്കിൽ ആണായും, ഒരു ദൈവ പൈതൽ പെൺകുട്ടിയാണെങ്കിൽ പെണ്ണായും അതിന് ചേരും വിധമുള്ള വസ്ത്രധാരണവും തലമുടിയുടെ ഡ്രസ്സിങ്ങും തീർച്ചയായും വേണം എന്ന് ആദ്യമേ പറയട്ടെ. രണ്ടാമതായി, വസ്ത്രധാരണം ലളിതമായിരിക്കണം, ശുദ്ധമായിരിക്കണം, അല്ലെങ്കിൽ ശുചിത്വം ഉണ്ടാവണം, അത് ആഢ്യമായിരിക്കുകയും വേണം. ലളിതവും ശുദ്ധവും ആഢ്യതയുള്ള അന്തസ്സുള്ള വേഷവിധാനം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളുടെ ആളത്വത്തിന് അതിൻ്റേതായ മാനമുണ്ടാവും. ഒരു ദൈവ പൈതലിന് തീർച്ചയായും അതിൻ്റേതായ വ്യത്യസ്തത കാണാനാവും എന്നുള്ളത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. വേഷവും വ്യക്തിത്വവും എല്ലാ തലങ്ങളിലും ആരാധനയിൽ സവിശേഷമായി തീർച്ചയായും അത് നമ്മൾ പഠിക്കേണ്ടതാണ്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്, അന്യോന്യം ചർച്ച ചെയ്യേണ്ടതാണ്. ഉചിതമായ ദൈവവചനത്തിനനുസൃതമായ ദൈവപൈതലിന് ചേരുന്ന തീരുമാനങ്ങൾ സ്വീകരിക്കുവാൻ നിങ്ങളെല്ലാവരും സന്നദ്ധമാകണം എന്ന് പ്രബോധിപ്പിച്ചുകൊണ്ട് ഈ വചനം ഉപസംഹരിക്കുന്നു.
COVID-19 കാലം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് രോഗബാധിതരുടെ കാര്യത്തിൽ കേരളമാണ് ഒന്നാമത്. പ്രതിദിനം 6000-ലധികം രോഗികൾ. മാസ്ക്, സാനിറ്റൈസർ, സാമൂഹിക അകലം ഇത് മാത്രമാണ് ഏക പോംവഴി. മാസ്കുകൾ ഇന്ന് സുലഭമാണ്. അനുയോജ്യമായവ തിരഞ്ഞെടുക്കുക എന്നത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പറഞ്ഞതാണെങ്കിലും വീണ്ടും പറയുകയാണ്, മാസ്കുകളെ കുറിച്ച് അറിഞ്ഞിരിക്കുക.
ഷോ, നശിപ്പിച്ചു. മാസ്കിനെ കുറിച്ച്, അതായത് ഈ എന്നെ കുറിച്ച് നിങ്ങളുടെ ധാരണകളെല്ലാം പെശകാണ്. എനിക്ക് ഈ കൊറോണ വൈറസിനെ പിടിച്ച് തല്ലിക്കൊല്ലാനോ ചെവിക്ക് പിടിച്ച് പുറത്തു കളയാനോ ഒന്നും പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, നമ്മൾ രണ്ടാൾ ഒരുമിച്ച് നിന്നാൽ ഈ സാധനത്തിന് നമുക്ക് ഇവിടുന്ന് കെട്ടുകെട്ടിക്കാം. ആദ്യമേ പറയട്ടെ, എന്റെ രണ്ട് മൂത്ത ചേട്ടന്മാരുണ്ട്. ഒരാൾ N95 mask, പുള്ളിക്കാരനെ രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് മാത്രം മതി. പിന്നൊരാള് ട്രിപ്പിൾ ലെയർ മാസ്ക് അഥവാ സർജിക്കൽ മാസ്ക്, പുള്ളിയെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നവർക്ക് മതി. നമുക്ക്, അതായത് പൊതുജനത്തിന് വേണ്ടത് കഴുകി വീണ്ടും ഉപയോഗിക്കാവുന്ന കോട്ടൺ തുണിയിൽ 2 ലെയറുള്ള സാധാ മാസ്കാണ്. ദാ ഇതുപോലെ. ഇനി ഞാൻ പണി തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ രണ്ടാള് ക്ലീൻ ആണെന്ന് ഉറപ്പാക്കണം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് 20 സെക്കൻഡ് നേരമെങ്കിലും കൈകൾ നല്ല വെടുപ്പായി കഴുകണം. എന്നിട്ട് ദാ ഇങ്ങനെ വേണം എന്നെ മുഖത്തോട് ചേർത്ത് തലയ്ക്ക് പിറകിലായി കെട്ടിവയ്ക്കാൻ. കീഴ്ഭാഗം താഴോട്ട് വലിച്ച് താടിയോട് ചേർത്ത് കഴുത്തിന് പിറകിലായി കെട്ടണം. അല്ലെങ്കിൽ ദാ ഇങ്ങനെ. എന്ത് വന്നാലും എന്റെ മുൻവശത്ത് തുടരുത്. കാരണം എന്റെ ജോലിയിൽ വേറെ ആരും ഇടപെടുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച വൈറസുകളെ വേറെ ആരും അങ്ങനെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകണ്ട, അത്ര തന്നെ. മാക്സിമം ഒരു 6 മണിക്കൂർ, അതിൽ കൂടുതൽ എന്നെ ഉപയോഗിക്കുകയേ വേണ്ട. എന്നെ അഴിച്ചു മാറ്റുമ്പോൾ വള്ളിയിൽ മാത്രം തൊട്ടാ മതി. ആദ്യം താഴെയുള്ള കെട്ടാണ് അഴിക്കേണ്ടത്, പിന്നെ മുകളിലത്തേത്. എന്നിട്ട് ചൂടുവെള്ളത്തിൽ സോപ്പിട്ട് കഴുകി നന്നായി വെയിലത്തുണക്കണം. നല്ല വെയിൽ കിട്ടിയില്ലെങ്കിൽ ഇസ്തിരിയിട്ട് 5 മിനിറ്റെങ്കിലും തേച്ചിട്ടേ എന്നെ വീണ്ടും ഉപയോഗിക്കാവൂ. നിങ്ങൾക്ക് വേണ്ടിയല്ലേ, എല്ലാം ഞാൻ സഹിക്കാം. കാരണം മാസ്ക് ഹീറോയാണ്, ഹീറോ. ഇനി അഥവാ നിങ്ങൾ ഉപയോഗിച്ചത് ഡിസ്പോസിബിൾ മാസ്ക് ആണെങ്കിൽ കളയാനായി അടപ്പുള്ള വേസ്റ്റ് ബിന്നിൽ മാത്രം ഇടുക. അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ലായനിയിൽ 10 മിനിറ്റ് മുക്കി വച്ച ശേഷം മണ്ണിൽ കുഴിച്ചിടണം. അതും പറ്റുന്നില്ലെങ്കിൽ അങ്ങ് കത്തിച്ച് കളഞ്ഞേക്കണം. തീർന്നില്ല, കൈകൾ വീണ്ടും നന്നായി മുൻപ് പറഞ്ഞ പോലെ കഴുകണം. സേഫായിരിക്കണമല്ലോ. പിന്നെ ഉപയോഗിച്ച ശേഷം എന്നെ ഒരിക്കലും അലക്ഷ്യമായി എങ്ങും വലിച്ചെറിയരുത്. ഇതൊരു അപേക്ഷയാണ്. അഥവാ ഞാൻ ഒരു വൈറസിനെയെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റ് ജീവികൾക്കൊന്നും ഭീഷണിയാവാതിരിക്കാനാണ്. പാവങ്ങൾ ജീവിച്ചു പോട്ടെ, അല്ലെങ്കിൽ അത് വീണ്ടും നമുക്ക് തന്നെ പാരയായി വരും. ഒന്നുകൂടി, നമ്മൾ രണ്ടാളും ഒന്നിച്ചു നിന്നാൽ പിന്നെ ഞാനല്ല, നിങ്ങളാണ് hero. Break the chain, stay home, stay safe.
അൽവാറിസ് മാർ യൂലിയോസിന്റെ ജീവചരിത്രത്തിലൂടെ ഒരു ലഘുപഠനം കഴിഞ്ഞ ആഴ്ച നാം തുടങ്ങി വെച്ചിരുന്നു. മനുഷ്യരക്ഷയ്ക്കായി ക്രിസ്തു ഏറ്റ പീഡയും നിന്ദയും പരിഹാസവും തുപ്പലും അക്ഷരാർത്ഥത്തിൽ ഗോവൻ തെരുവിലൂടെ സ്നേഹപൂർവ്വം സഹിക്കുകയും അശരണർക്കായി ഭിക്ഷയെടുക്കുകയും ചെയ്ത ആരുടെയും കരളലിയിക്കുന്ന ചരിത്രമാണ് മാർ അൽവാറീസിൻ്റേത്. ഇതിന്റെ രണ്ടാം ഭാഗം ഇപ്പോൾ കാണാം. കൂട്ടുകാർ ശ്രദ്ധിച്ചിരിക്കുക. ശേഷം ചോദ്യമുണ്ട്, ഉത്തരമുണ്ട്, സമ്മാനവുമുണ്ട്.
പ്രിയ കുഞ്ഞുങ്ങളെ, അൽവാറിസ് തിരുമേനിയുടെ ബാല്യവും വിദ്യാഭ്യാസവും തുടർന്ന് മെത്രാൻ സ്ഥാനവും വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. തുടർന്നും നമുക്ക് കേൾക്കാം.
ബാഹ്യകേരള ഭദ്രാസന ചുമതലയേറ്റ അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങൾ നാനാദേശത്തേക്കും വ്യാപിപ്പിക്കുന്നതിന് ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. സിലോൺ, കർണാടക, ബ്രഹ്മവാർ തുടങ്ങിയ ദേശത്തെ പ്രവർത്തനങ്ങൾ കൂടാതെ സിലോണിൽ അദ്ദേഹം സ്ഥാപിച്ച ദേവാലയവും കർണാടകയിലെ മിഷൻ സെന്ററുകളും ചരിത്രത്തിൽ ശ്രദ്ധേയമാണ്. എന്നാൽ മെത്രാനായി തന്റെ ജന്മദേശമായ ഗോവയിൽ എത്തിയ അദ്ദേഹത്തെ സ്വീകരിക്കുവാനോ തന്റെ സ്ഥാനത്തെയോ സ്ഥാനവസ്ത്രത്തെയോ അംഗീകരിക്കുവാനോ പോർട്ടുഗീസ് ഗവൺമെന്റോ ജനങ്ങളോ തയ്യാറായില്ല. തന്മൂലം താൻ വൈദികനായിരുന്ന കാലത്ത് പ്രവർത്തിച്ചിരുന്ന ബ്രഹ്മവാറിലേക്ക് പോകുവാൻ അദ്ദേഹം തീരുമാനിച്ചു.
ബ്രഹ്മവാർ മിഷനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അൽവാറിസ് തിരുമേനി വൈദികനായിരുന്നപ്പോൾ ആണ് ഓർത്തഡോക്സ് വിശ്വാസം സ്വീകരിച്ചത്. അതിനുശേഷം 1888 അദ്ദേഹം മംഗലാപുരത്ത് എത്തി. അക്കാലത്ത് റോമൻ കത്തോലിക്ക സഭയിൽ രണ്ട് ഗ്രൂപ്പുകളുടെ സംഘർഷമുണ്ടായിരുന്നു. പാദ്രിതോ പ്രൊപ്പഗാൻഡ ഗ്രൂപ്പുകൾ. ചുരുക്കി പറഞ്ഞാൽ പോർച്ചുഗീസ് ഗവൺമെൻറ് നിയമിക്കുന്ന സഭാസ്ഥാനികളും വത്തിക്കാൻ നിയമിക്കുന്ന സഭാസ്ഥാനികളും തമ്മിലുള്ള സംഘർഷം. മംഗലാപുരത്തിനടുത്ത കല്യാമ്പൂർ മിലിഗ്രീസ് ദേവാലയത്തിലെ 5000-ഓളം കുടുംബങ്ങൾ ഈ സംഘർഷത്തിൽ അകപ്പെട്ട് കഷ്ടപ്പെട്ടു. പാദ്രെ അൽവാറിസ് ഇവർക്ക് വലിയൊരു സഹായമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഈ 5000-ഓളം കുടുംബങ്ങൾ അണിനിരന്നു. അങ്ങനെ 1889 ബ്രഹ്മാർ മിഷൻ ഈ കുടുംബാംഗങ്ങളെയും ചേർത്തുകൊണ്ട് അൽവാറിസ് അച്ഛൻ സ്ഥാപിച്ചു.
ഗോവയിൽ തന്നെ ജനിച്ചു വളർന്ന വൈദികനായ ഫാദർ നൊറോനോ പാദ്രി അൽവാറിസിൻ്റെ വലിയ ആരാധകനായിരുന്നു. അദ്ദേഹത്തെ അൽവാറിസ് അച്ഛൻ ബ്രഹ്മവാറിലേക്ക് വിളിച്ചു വരുത്തുകയും തൻ്റെ സ്ഥാനാരോഹണത്തിനായി കേരളത്തിലേക്ക് പോകേണ്ട സമയമായപ്പോൾ ഫാദർ നൊറോനോയെ ബ്രഹ്മവാർ മിഷൻ്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. വളരെ സ്തുത്യർഹമായ സേവനം ഫാദർ നൊറോനോ ബ്രഹ്മവാറിൽ ചെയ്തു.
അശരണർക്കും ആതുരർക്കും ആലംബമായിരുന്ന തന്റെ ആതുര സേവന പ്രവർത്തനങ്ങൾ ആ പുണ്യാചാര്യനെ കരുണയുടെ അപ്പോസ്തോലൻ എന്ന ബഹുമതിക്ക് അർഹനാക്കി. പാവങ്ങളുടെ അപ്പോസ്തോലൻ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അടിമത്തത്തിന്റെയും അവഗണനയുടെയും നടുവിൽ നട്ടം തിരിഞ്ഞവർ, സാമ്പത്തികമായി തകർന്നടിഞ്ഞവർ, മാറാരോഗികൾ, പകർച്ചവ്യാധികൾ പിടിപെട്ടവർ തുടങ്ങി നാനാ ദുരിതങ്ങളിൽപ്പെട്ട ആയിരങ്ങൾക്ക് ആശയുടെ വാതിൽ തുറന്നുകൊടുത്ത് 1871 ആതുര സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ഗോവയിലെ വെർണയിൽ രൂപം കൊണ്ട ഈ സംഘടന ഗോവയിലെ തന്നെ മറ്റ് നഗരങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ക്രമേണ യാചകരെ പുനരധിവസിപ്പിക്കുക, സൗജന്യ മരുന്ന് വിതരണം ചെയ്യുക, പകർച്ചവ്യാധികൾ പിടിപെട്ടവരെ താമസിപ്പിച്ച് ചികിത്സിപ്പിക്കുക, അനാഥരെ സംരക്ഷിക്കുക തുടങ്ങി നിരവധി സേവനങ്ങൾ ലക്ഷ്യമാക്കി ആതുര സ്ഥാപനങ്ങൾക്ക് രൂപം കൊടുക്കുകയും ചെയ്തു.
1885-ലും 1896-ലും ഗോവയിൽ കോളറ വ്യാപകമായപ്പോൾ അൽവാറിസ് തിരുമേനി കോളറ ബാധിച്ചവരുടെ ഭവനങ്ങളിലെത്തുകയും അവരുടെ മുറിവുകളെ കഴുകുകയും അവരിൽ രോഗാധിക്യം ഉള്ളവരെ തൻ്റെ തോളിലെടുത്തുകൊണ്ട് ആശുപത്രികളിൽ എത്തിക്കുകയും ചെയ്തു. മരിച്ചവരെ സംസ്കരിക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിൽ അൽവാറിസ് തിരുമേനി തന്നെ കുഴിയെടുത്ത് ആളുകളെ സംസ്കരിച്ചു.
കർമ്മോ അസ്വേദോ എന്ന ഗോവൻ ചരിത്രകാരൻ തന്റെ പേട്രിയറ്റ് ആൻഡ് സെയിന്റ് എന്ന പുസ്തകത്തിൽ അൽവാറസ് തിരുമേനിയെക്കുറിച്ച് താൻ നേരിൽ കണ്ട സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽവാറസ് തിരുമേനി സംരക്ഷിച്ചിരുന്ന അനാഥരുടെയും മാറാരോഗികളുടെയും ദൈനംദിന ചിലവുകൾ നിർവഹിക്കുന്നതിനു വേണ്ടി ഭിക്ഷയാചിക്കുന്നതിനു പോലും തയ്യാറായിരുന്നു.
ഒരിക്കൽ അൽവാറിസ് തിരുമേനി ഒരു വ്യാപാരശാലയിൽ ഭിക്ഷ യാചിക്കുവാനായി പോയി. നീട്ടിപ്പിടിച്ച ആ ഭിക്ഷാപാത്രത്തിലേക്ക് ആ വ്യാപാരി തുപ്പുകയാണ് ഉണ്ടായത്. ഒട്ടും അക്ഷോഭ്യനാകാതെ അൽവാറിസ് തിരുമേനി മറുപടി കൊടുത്തു, "All right, I shall keep this for me. Now give something for the poor."
ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, നീ എന്തെങ്കിലും ഈ പാവങ്ങൾക്ക് വേണ്ടി തരണമേ. ഈ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അൽവാറിസ് തിരുമേനിയുടെ കാൽക്കൽ വീണു. അനേക വർഷങ്ങൾക്ക് ശേഷം മദർ തെരേസയെക്കുറിച്ചും ഇങ്ങനെയൊരു സംഭവം നടന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ വ്യാപാരി പിന്നീട് അൽവാറിസ് തിരുമേനിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു വലിയ സഹായകൻ ആയിരുന്നു.
ചോദ്യം ഉത്തരം. കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം മാർ അൽവാറിസ് യൂലിയോസിന്റെ പൂർവാശ്രമത്തിലെ പേരെന്ത് എന്നതായിരുന്നു. ആന്റോണിയോ ഫ്രാൻസിസ് സേവ്യർ അൽവാറിസ് എന്നതാണ് ശരിയുത്തരം. ശരിയുത്തരം അയച്ച എല്ലാവരെയും അക്കാര്യം അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ പരമ്പരയിൽ 3 ചോദ്യങ്ങൾക്ക് ശരിയുത്തരം അയക്കുന്ന 2 പേർക്കാണ് സമ്മാനം. ഇനി ഈ പരമ്പരയിലെ രണ്ടാമത്തെ ചോദ്യം, ബ്രഹ്മവാർ മിഷൻ ആരംഭിച്ചത് എന്ന്, ആദ്യ അംഗങ്ങൾ എത്ര പേർ? ഉത്തരങ്ങൾ വാട്സപ്പ് മെസ്സേജായോ ഇമെയിലായോ അയക്കാവുന്നതാണ്. ഇത്തവണ മുതൽ SMS അയക്കേണ്ടതില്ല. നിങ്ങളുടെ ഉത്തരങ്ങൾ 2020 സെപ്റ്റംബർ 29 വൈകിട്ട് 5 മണിക്ക് മുമ്പായി ലഭിക്കണം. ഉത്തരങ്ങളോടൊപ്പം പേരും വിലാസവും ചേർക്കാൻ മറക്കരുത്. പ്രിയപ്പെട്ട കൊച്ചുകൂട്ടുകാരെ, രക്ഷാകർത്താക്കളെ, പുണ്യവാനായ അൽവാറിസ് തിരുമേനിയുടെ 97ാമത് ഓർമ്മ പെരുന്നാളാണ് 2020 സെപ്റ്റംബർ 23-ന് ആചരിക്കപ്പെട്ടത്. 2 വർഷം കൂടെ കഴിഞ്ഞാൽ അതിനടുത്ത വർഷം 100ാമത് ഓർമ്മ പെരുന്നാളാണ്. ഈ പുണ്യവാന്റെ 100ാമത് ഓർമ്മ പെരുന്നാൾ ഏറ്റവും ശ്രേഷ്ഠമായി ആചരിക്കാനും ത്യാഗോജ്ജലമായ ഈ ജീവചരിത്രം അനേകരിലേക്ക് എത്തിക്കാനും ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ആശയങ്ങൾ ക്ഷണിക്കുകയാണ്. മികച്ച ആശയങ്ങൾക്ക് സമ്മാനം ലഭിക്കും. മികച്ച ആശയങ്ങൾ അയക്കുന്ന 2 പേർക്ക് അൽവാറിസ് തിരുമേനിയുടെ അടുത്ത വർഷത്തെ പെരുന്നാളിന് പങ്കെടുക്കാൻ ഇന്ത്യയിൽ എവിടെ നിന്നുമുള്ള ട്രെയിൻ ടിക്കറ്റും ഗോവയിലെ താമസ സൗകര്യവുമാണ് സമ്മാനം. കൊച്ചു കൂട്ടുകാർക്കും മുതിർന്നവർക്കും ആശയങ്ങൾ അറിയിക്കാവുന്നതാണ്. താഴെ കാണുന്ന ഇമെയിൽ വിലാസത്തിൽ മാത്രം ആശയങ്ങൾ അയയ്ക്കുക. നിങ്ങളുടെ ആശയങ്ങൾ പൂർണ്ണമായിരിക്കണം. ഇന്നത്തെ ഞായർ പള്ളിക്കൂടത്തിന്റെ സമയം അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാനും പുതിയ പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്തയാഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷങ്ങൾ ബൈ പറയുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.